ഹലോ, ഇന്ന് കുറച്ച് നേരത്തെ തന്നെ നമ്മുടെ രാത്രിയത്തേക്കുള്ള ജോലിയൊക്കെ ചെയ്ത് തീർത്തിട്ടിരിക്കുകയെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ രാത്രിയത്തേക്കുള്ള കാപ്പിയൊക്കെ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് പീലിക്കുട്ടിക്ക് എൻ്റെ കൂടെ ദോശ ചുടാനായിട്ട് വന്നിരിക്കണമെന്നൊരാഗ്രഹം പറഞ്ഞ് അങ്ങനെ ഞാൻ പീലിക്കുട്ടിയെയും കൂടെ അതിനടുത്ത് ഇരുത്തിയിട്ടുണ്ട്. നമ്മൾ ദോശ മാത്രമേ ചുട്ടെടുക്കുന്നുള്ളൂ ഇപ്പോൾ. അപ്പോൾ വേറെ അടുപ്പൊന്നും കത്തിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ അവളെ അവിടെ ഒരു സൈഡിലോട്ട് ഇരുത്തിയിട്ടുണ്ട്. കുട്ടിയെ കൊതുക് കടിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാനും അവളും കൂടെ ഇരുന്ന് ദോശ ചുടാനായിട്ടിരുന്നേ. എൻ്റെ കൂടെ വന്നിരുന്നാൽ അവൾക്ക് സ്കൂളിലെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കൂടുതലിഷ്ടം. അപ്പോൾ അതൊക്കെ കേട്ട് ഞാനും ഇങ്ങനെ ഓരോ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ചേട്ടൻ വന്നപാടെ തന്നെ ഫ്രഷ് ആവാനായിട്ട് പോയിട്ടുണ്ട്. കുഞ്ഞു ബേബി നന്നായിട്ട് അവിടെ കളിച്ചുകൊണ്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ ഞാനും കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനും പീലിക്കുട്ടിയും ദോശ ചുടുകയാണ്. സാധാരണ എൻ്റെ കൂടെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് എൻ്റെ ആരൂട്ടനാണ് വരുന്നത്. ഇന്ന് ആളെ കണ്ടില്ല. ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ആൾ ബുക്കും ടെക്സ്റ്റും എല്ലാം കബോർഡിൽ ഒതുക്കി വെക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാനും പിന്നെ മോനെ ശല്യം ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് അമ്മ എനിക്ക് ദോശയ്ക്ക് നെയ്യ് ഒഴിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ തന്നെ കാണുമായിരുന്നു. ആൾ പിന്നെ എനിക്ക് ഇങ്ങനെ ദോശയൊക്കെ ചുട്ട് തരാറുണ്ട്. ഷേപ്പൊന്നും കിട്ടില്ല, പക്ഷേ ആൾ ഇതൊക്കെ ചെയ്യാനായിട്ട് മോന് ഇഷ്ടമാണ്. അങ്ങനെ ഞാനിതാ ഇവിടെ ദോശയൊക്കെ ചുട്ടെടുക്കുവാണ്. കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് തന്നെ കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഈ ദോശയൊക്കെ ചുട്ടെടുക്കുന്നത്. അവർക്കിങ്ങനെ നെയ്യൊക്കെ ഒഴിച്ച് നല്ല മൊരിഞ്ഞ ദോശ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. നെയ്യുടെ ആളാണ് എൻ്റെ ആരൂട്ടനും പീലിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നെയ്യൊക്കെ ഇട്ടിട്ട് അവർക്കുള്ള ദോശ ചുട്ട് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ അവർക്കുള്ള ദോശയൊക്കെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ചേട്ടനും ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പീലിക്കുട്ടി ഞങ്ങളോട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് തന്നെ ഞാനിങ്ങനെ വെള്ള ചമ്മന്തി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇവിടെ പിന്നെ എല്ലാവർക്കും ചുമന്ന ചമ്മന്തിയെക്കാളും വെള്ള കളർ ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പോൾ കറിവേപ്പിലയൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കറിവേപ്പില കയ്യിലില്ലായിരുന്നു. കറിവേപ്പിലയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി പോകുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെക്കുന്ന കറിവേപ്പില പെട്ടെന്ന് ഉണങ്ങി പോകാതിരിക്കാനായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ടിപ്പ് അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. കുട്ടീസിനൊക്കെ കൊടുക്കാനായിട്ടുള്ള ദോശയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും മാവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. നമുക്ക് ഗോതമ്പ് ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗോതമ്പൊക്കെ കലക്കിയിട്ട് ആ ദോശ ചുട്ടെടുക്കുവാണ്. അങ്ങനെ നമ്മുടെ ഗോതമ്പ് ദോശയും ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എന്താ ഓരോ മുട്ടയൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് നാല് പേർക്ക് മുട്ടയും എന്താ കട്ടനും ഒക്കെ ഞാൻ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ രാത്രിത്തേക്കുള്ള ഫുഡൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും എന്താ ഫുഡ് കഴിക്കാനായിട്ടിരുന്നേ. എല്ലാവരും ഒന്നിച്ചുള്ള ഒരു ദിവസം ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ എന്നും രാത്രി ഇതുപോലെ ഒന്നിച്ചിരുന്നൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. ഇന്ന് പിന്നെ നമ്മൾ വിചാരിച്ചു ഫുഡൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ഫിലിമൊക്കെ കണ്ട് കണ്ട് ഫുഡ് കഴിക്കാമെന്നേ. അപ്പോൾ കുഞ്ഞു ബേബിയും മിണ്ടാതെ കിടക്കുന്നതുകൊണ്ട് തന്നെ ഞാനും അവരുടെ ഒപ്പം കഴിക്കാനായിട്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ടി വിയൊക്കെ കണ്ട് ടി വിയിലൊരു ഫിലിമൊക്കെ വെച്ചിട്ടാണ് ഫുഡൊക്കെ കഴിക്കാനായിട്ടിരുന്നത്. വല്ലപ്പോഴും മാത്രമായിരിക്കും നമ്മളിങ്ങനെ ടി വിയിൽ ഫിലിമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്. അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മളെല്ലാവരും ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരുമിച്ചിരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്കിന്ന് ഒരു ഫിലിമൊക്കെ കണ്ടിട്ടിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മളിതാ ഈ ഒരു ഫിലിമാണ് കാണുന്നത്. മോഹൻലാലിൻ്റെ കുരുക്ഷേത്രം എന്ന് പറഞ്ഞ ഫിലിമാണ്. കൂടുതലും നമ്മളിങ്ങനെ കോമഡി ഫിലിംസൊക്കെ ആയിരിക്കും കാണുന്നത്. ഇന്നിപ്പോൾ എന്തായാലും ഇത് കണ്ടപ്പോഴത്തേക്കും കുരുക്ഷേത്രം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. എൻ്റെ പീലിക്കുട്ടിക്ക് ഇങ്ങനെ ഫിലിം കാണുന്നതിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. എന്നാൽ എൻ്റെ ആരൂട്ടൻ ഫിലിം കാണാനായിട്ട് വലിയ ഇഷ്ടമാണ്. ആൾക്കിങ്ങനെ കോമഡി ഫിലിംസൊക്കെ കൂടുതൽ ഇഷ്ടമാണ് കാണാനായിട്ട്. എന്നാൽ ഇന്ന് എൻ്റെ കുട്ടി ഈ ഒരു ഫിലിം കണ്ടപ്പോൾ വളരെ സങ്കടത്തോടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളോട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും ഇങ്ങനെ ഈ കോമഡി ഫിലിംസൊക്കെ കാണുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഫിലിം കാണുമ്പോൾ ആൾക്ക് അത്രയും ഇതായിട്ട് തോന്നുന്നില്ലെന്നാണ് ഞങ്ങൾക്ക് വിചാരിച്ചത്. പക്ഷേ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ട് ആൾക്ക് നന്നായിട്ട് ഇങ്ങനെ സങ്കടം വന്നിട്ടൊക്കെ ഇരുന്നാണ് ഇത് ഫിലിം കണ്ട് തീർത്തത് തന്നെ. അങ്ങനെ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ അത്രയും ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. ആ കുറച്ച് പാത്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുവാണ്. പാത്രങ്ങളും കഴുകി വെച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ തന്നെ വല്ലാത്ത സമാധാനമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നേ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.